കൊല്ലം പുനലൂർ നരിക്കലിൽ ഉത്തർപ്രദേശ് ദമ്പതികളായ അന്യസംസ്ഥാന തൊഴിലാളികളുടെ 15 വയസ്സുകാരിയായ മകളെ കാണാനില്ലെന്ന് പരാതി. കഴിഞ്ഞ ദിവസം രാത്രി മുതലാണ് പെൺകുട്ടിയെ കാണാതായത്. കുറച്ചു നാളുകളായി നരിക്കൽ ഭാഗത്ത് ഫാമിൽ കുടുംബമായി താമസിച്ച് ജോലി ചെയ്തു വന്നിരുന്ന ഉത്തർപ്രദേശ് സീതാപൂർ ജില്ലക്കാരനായ രാംനാഥന്റെ മകൾ ശാലിനി ദേവിയെയാണ് കാണാതായിരിക്കുന്നത്. കുട്ടി സ്ഥിരമായി സമീപത്തെ മറ്റൊരു വീട്ടിൽ രാത്രികാലങ്ങളിൽ ഉറങ്ങുവാനായി പോയിരുന്നു. ഇന്നലെ രാത്രി എത്താത്തതിനെ തുടർന്ന് നടന്ന തെരച്ചിലിലാണ് കുട്ടിയെ കാണാതായ വിവരം കുടുംബാംഗങ്ങൾ അറിയുന്നത്. തുടർന്ന് പുനലൂർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. കുട്ടിയുടെ പിതാവിന്റെ പരാതിയിൽ കേസെടുത്ത പുനലൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കുട്ടിയുടെ ആൺസുഹൃത്തിനെ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത് എന്നാണ് സൂചന. ട്രെയിൻ മാർഗം നാട്ടിലേക്ക് പോകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഈ നിലയിലും പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. FOXTV news, Punalur.